നമുക്കറിയാം, പ്രവാചകന്റെ കുടുംബത്തെ ബനു ഹാഷിം, ബനു അബ്ദുൽ മുത്തലിബ് തുടങ്ങിയ പ്രവാചകന്റെ കുടുംബത്തെ ഖുറൈശികള് ഉപരോധിച്ചു. എങ്ങനെ? അവരോട് മിണ്ടാൻ പാടില്ല, അവർക്ക് ഭക്ഷണം കൊടുക്കാൻ പാടില്ല, അതേപോലെ തന്നെ പിന്നെ അവരുമായിട്ട് ഒരു ക്രയവിക്രയങ്ങളും പാടില്ല. അങ്ങനെ ആ കുടുംബത്തെ മുഴുവനും ഈ മലഞ്ചെരുവിലേക്ക് മാറ്റി ശത്രുക്കള്. എന്നിട്ട് 3 വർഷമാണ് പ്രവാചകനും പ്രവാചകന്റെ കുടുംബവും ഇവിടെ ഈ മലഞ്ചെരുവില് ജീവിച്ചത്. അവർക്ക് അവസാനം വെള്ളമില്ല, അതേപോലെ തന്നെ ഭക്ഷണമില്ല. അങ്ങനെ യല്ല റോ, യല്ല റോ, റോ. അല്ല, ഈ സൈഡ് തന്നെ. ഇത് അന്ന് ഇത്രയൊന്നും വിശാലല്ലല്ലോ, കാബൊന്നും ഇങ്ങനൊന്നും ഇല്ലല്ലോ. എന്നിട്ട് അവരെന്ത് ചെയ്തു? പിന്നെ ഖുറൈശികള് പിന്നെ ശത്രുക്കള് വലിയ ഒരു അന്ന് ഒരു പിന്നെ ഉടമ്പടിയൊക്കെ ഉണ്ടാക്കിയാല് അവരത് എഴുതും.